മറയൂർ കാന്തല്ലൂരിൽ പ്രദേശവാസിയെ ആക്രമിച്ച മോഴയാന അവശനിലയിൽ. കാന്തല്ലൂർ പുതുവെട്ടമലയിലാണ് കാട്ടാനയെ അവശനിലയിൽ കണ്ടെത്തിയത്. ആനയുടെ വായിൽ വ്രണമുള്ളതായും സംശയമുണ്ട്.
കഴിഞ്ഞ ദിവസമായിരുന്നു മറയൂർ കാന്തല്ലൂരിൽ പാമ്പൻപാറ സ്വദേശി തെക്കേതിൽ തോമസിനെ മോഴയാന ആക്രമിച്ചത്. കൃഷിയിടത്തിൽ കുടംപുളി ശേഖരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആക്രമണം. ഈ ആനയെയാണ് അവശനിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ജനവാസ മേഖലകളിൽ ഇറങ്ങിയിട്ടുള്ള കാട്ടാനകളെ തുരത്താനുള്ള വനംവകുപ്പിന്റെ നടപടികളുടെ ഭാഗമായി മോഴയാനയെ തൂവാനം വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള വനമേഖലയിൽ എത്തിക്കാൻ വനംവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യസംഘം ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ആന വളരെ പതുക്കെ തീർത്തും അവശ നിലയിലാണ് നീങ്ങി വരുന്നത്. ആനയുടെ വായിൽ വ്രണമുള്ളതായി സംശയമുണ്ട്. ശരീരം തീർത്തും തളർന്ന നിലയിലാണ്. തോമസിനെ ആക്രമിച്ച ശേഷം മോഴയാനയെ തുരത്തി ഓടിക്കാനുള്ള ശ്രമം നടന്നു വരുന്നുണ്ടായിരുന്നു. വനം വകുപ്പ് ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.